ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഒരു ദശാബ്ദത്തിലേറെയായി നിറഞ്ഞു നിൽക്കുന്ന ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജ ആരാധകർക്ക് എന്നും ഒരു വിസ്മയമാണ്. പന്ത് കൊണ്ടും ബാറ്റ് കൊണ്ടും ഫീൽഡിംഗ് കൊണ്ടും ഒരുപോലെ ടീമിന് മുതൽക്കൂട്ടാകുന്ന ഈ സൗരാഷ്ട്രക്കാരൻ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുന്നു. എന്നാൽ അടുത്തിടെ നടന്ന ഇംഗ്ലണ്ട് പര്യടനത്തിടെ ഉയർന്നു വന്ന ഒരു ചോദ്യവും അതിന് ജഡേജ നൽകിയ മറുപടിയും ക്രിക്കറ്റ് ലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയാണ്. ടെസ്റ്റ് ക്യാപ്റ്റൻസി മോഹിച്ചിരുന്നോ? ഈ ചോദ്യത്തിന് ജഡേജ നൽകിയ മറുപടി ആ കാലമൊക്കെ കഴിഞ്ഞു എന്നായിരുന്നു. ഒരു ചിരിയോടെയുള്ള ആ പ്രതികരണം അദ്ദേഹത്തിന്റെ മനസ്സിലെ ചില ചിന്തകളെയും ക്രിക്കറ്റ് ജീവിതത്തിലെ അനുഭവങ്ങളെയും കുറിച്ച് പല ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. ഇന്ത്യൻ ടെസ്റ്റ് ടീമിലെ ഏറ്റവും മുതിർന്ന കളിക്കാരിൽ ഒരാളായിട്ടും രോഹിത് ശർമ്മയ്ക്ക് ശേഷം നായകസ്ഥാനത്തേക്ക് ശുഭ്മാൻ ഗിൽ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ജഡേജയ്ക്ക് ടെസ്റ്റ് ക്യാപ്റ്റനായോ വൈസ് ക്യാപ്റ്റനായോ അവസരം ലഭിച്ചില്ല എന്നത് ശ്രദ്ധേയമാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ജഡേജയുടെ കരിയർ, അദ്ദേഹത്തിന്റെ നേതൃത്വ ഗുണങ്ങൾ, ഒപ്പം കടന്നുപോയേക്കായിരുന്ന ക്യാപ്റ്റൻസി സ്ഥാനങ്ങളെക്കുറിച്ചും നമുക്കൊന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി ഒമ്പതിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ച രവീന്ദ്ര ജഡേജ പിന്നീട് ഇന്ത്യൻ ടീമിന്റെ ഒരു സ്ഥിരം സാന്നിധ്യമായി മാറി. ടെസ്റ്റ് ക്രിക്കറ്റിൽ പ്രത്യേകിച്ച് ഇന്ത്യൻ സാഹചര്യങ്ങളിൽ ജഡേജയുടെ പ്രകടനം നിർണായകമായിരുന്നു. ഇടംകൈ സ്പിന്നർ എന്ന നിലയിൽ വിക്കറ്റുകൾ നേടുന്നതിലും മധ്യനിരയിൽ നിർണായക റൺസുകൾ നേടുന്നതിലും ലോകോത്തര ഫീൽഡർ എന്ന നിലയിൽ റൺസ് തടയുന്നതിലും ക്യാച്ചുകൾ എടുക്കുന്നതിലും ജഡേജയുടെ കഴിവ് അസാധ്യമാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇരുന്നൂറ്റി അമ്പതിൽ അധികം വിക്കറ്റുകളും രണ്ടായിരത്തിലധികം റൺസുകളും നേടിയ അപൂർവം ഇന്ത്യൻ കളിക്കാരിൽ ഒരാളാണ് ജഡേജ. ഇത് അദ്ദേഹത്തിന്റെ ഓൾറൗണ്ട് കഴിവുകളുടെ തെളിവാണ്. ടീമിന് പ്രതിസന്ധി ഘട്ടങ്ങളിൽ താങ്ങും തണലുമായി നിന്ന എത്രയോ ഇന്നിങ്സുകൾ അദ്ദേഹത്തിന്റെ പേരിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ടെസ്റ്റിൽ നൂറ്റി മുപ്പത്തേഴ് പന്തിൽ നിന്ന് എൺപത്തൊമ്പത് റൺസ് നേടിയ നിർണായക പ്രകടനം സമ്മർദ്ദ ഘട്ടങ്ങളിൽ റൺസ് നേടാനുള്ള അദ്ദേഹത്തിന്റെ കഴിവിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്.